കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെങ്കിലും അപ്പച്ചനുമായിട്ട് നാം ഒരുപാട് സമയം ഒരുപാട് സ്ഥലങ്ങളിൽ ഞങ്ങളുടെ ചാനലിൻ്റെ പരിപാടിയും അസോസിയേഷൻ്റെ പരിപാടിക്കുമൊക്കെ കൈപൊക്കി കാണിച്ച് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്തിട്ടുള്ളതാണ്. എനിക്ക് അവിടെ ഞാൻ വന്ന് നാട്ടിൽ വന്ന് അവിടുത്തെ എൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം അർപ്പിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. നിങ്ങൾ ഇവിടെ ഇങ്ങനത്തെ ഒരു പരിപാടി ഡോണപ്പം വരുമ്പോൾ അത് ഇങ്ങനെ മകനാണെന്ന് അറിയുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു സന്തോഷം വളരെ വലുതാണ്. ഒരുപാട് കാലത്തെ യാത്രകൾക്കിടയിൽ അദ്ദേഹത്തിനെ ഞാൻ ഡോണപ്പനെ പരിചയപ്പെടുന്നത് കുവൈറ്റിലെ പരിപാടിക്കിടയിലാണ്, പത്ത് ഇരുപത്തഞ്ച് വർഷം മുമ്പാണ്. അപ്പോൾ അവരുടെ പ്രവാസി ജീവിതം എന്താണെന്ന് നമുക്ക് ഏകദേശം അറിയാം. അവിടെ നിന്ന് തുടങ്ങിയ ജീവിതയാത്രയിൽ മക്കളുമായിട്ടും പേരക്കുട്ടികളുമായിട്ടും അമ്മയായിട്ടും അപ്പൂപ്പനായിട്ടൊക്കെ ഇങ്ങനെ വരാനും പുതിയൊരു സംരംഭത്തിന് തുടക്കം കുറിക്കാനും കഴിഞ്ഞത് വലിയൊരു സന്തോഷമാണ്. അത് താങ്ങ ഇദ്ദേഹത്തിൻ്റെ ഒരു സമീപന പ്രദേശങ്ങളിലുള്ള ഒരു സ്ഥലമാണെന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷത്തോടെ ഹൃദയപൂർവ്വം ഏറ്റുവാങ്ങുകയാണ്. ഞാൻ എൻ്റെ ഒരു ചെറിയ പരിപാടിയൊക്കെ അവതരിപ്പിച്ച് കഴിഞ്ഞതാണ്. ഞാൻ പിന്നെ എന്താണ് അതിനകത്ത് പറയേണ്ടതെന്ന്, മമ്മൂട്ടിയാണ് മോഹൻലാലാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? മമ്മൂട്ടി. എന്നാൽ ഞാൻ പറയുന്നത് രണ്ടുപേരും നല്ലതാണ്, രണ്ടുപേരും നമുക്ക് പ്രിയപ്പെട്ടവരാണ്, രണ്ടുപേരും മലയാള സിനിമയിൽ നിറഞ്ഞാടിയിട്ടുള്ള ആളുകളാണ്. അപ്പൊ അദ്ദേഹം അവർ ചെയ്ത സിനിമകൾ ചെറിയൊരു നോട്ട്ബുക്കിൽ എഴുതാവുന്നതല്ല. ഏറ്റവും കൂടുതൽ സിനിമകളുടെ പേരുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ പത്ത് മുന്നൂറ് നാനൂറ് പേരുകൾ അങ്ങ് കടന്നു പോകും. ഏറ്റവും നല്ല ഏറ്റവും നല്ല മണമുള്ള ഗുണമുള്ള നിറമുള്ള പുഷ്പങ്ങൾ കൊണ്ട്, അക്ഷരങ്ങൾ പുഷ്പങ്ങൾ കൊണ്ട് പൂക്കളം തീർത്ത എം ടി വാസുദേവൻ നായർ നമുക്ക് മുമ്പിൽ ഓണത്തിന്റെ പൂക്കളം ഇട്ട് കടന്നുപോയി.
മോഹൻലാൽ മോഹൻലാൽ.
ഭാവഗായകനും കടന്നുപോയി. ഞാനിന്ന് ചാണ്ടി സാറിന്റെ മോന് വേണ്ടി സമർപ്പിക്കുകയാണ്. നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട് മഴ പെയ്യുന്നു, മദ്ദളം കൊട്ടുന്നു, വിസ്മയത്തുമ്പത്തിരുന്ന് വഴിയോര കാഴ്ചകൾ കാണുന്നു ഒന്നാമൻ. ഇത് മോഹൻലാലിന്റെ പടമാണ്. തച്ചിലേടത്ത് ചുണ്ടന്റെ പരുന്ത്, പട്ടണത്തിൽ ഭൂതമായ പളുങ്ക്, ചട്ടമ്പി നാടിന്റെ ഹിറ്റ്ലറാണ് ബസ് കണ്ടക്ടറാണെന്റെ അണ്ണൻ തമ്പി. ഇല്ലേ? നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട് മഴ പെയ്യുന്നു, മദ്ദളം കൊട്ടുന്നു, വിസ്മയത്തുമ്പത്തിരുന്ന് വഴിയോര കാഴ്ചകൾ കാണുന്നു ഒന്നാമൻ. ദൂരെ ദൂരെയൊരു കൂടുകൂട്ടാ മുഖത്തേതാ സുമിത്ര വിളിക്കുന്നു, നാടോടിയമ്മരം നാട്ട് രാജാവിനി നാടുവാഴി ചെങ്കോലി തെന്മാവിൻ കൊമ്പത്ത് കൂടും തേടി നീ ആട്ട കലാശമെന്റെ പൊണ്ണി ഓർക്കപ്പുറത്ത് പറയാനും വയ്യ പറയാതിരിക്കാനും വയ്യ എനിക്ക്. ബിഗ് ബി അഴകൻ പഴശ്ശിരാജ ബെസ്കാട്ടറ രാക്ഷസ രാജാവ അയ്യർ the great ആണ് കിങ്ങാണ് സൂര്യൻ മാനസം കണ്ട യുഗ പുരുഷൻ. താഴ്വാരത്തെ ടി പി ബാലഗോപാലന്റെ ജീവന്റെ ജീവന ശോഭരാജ് ഈ ഓട്ടോ ഓടിച്ച മാടമ്പി വടക്കുന്നാഥനെ എങ്ങനെ നീ മറക്കും. ഇങ്ങനെ കുറേ സിനിമ കണ്ട ഒരു പാലാഴി. എന്താണെങ്കിലും എനിക്ക് ടോണപ്പനോടുള്ള ഒരു ഒരു നന്ദി എന്ന് പറഞ്ഞാൽ പല ആ, എന്താ പറയുന്നത് റെപ്രസെന്റ് നമ്മൾ ജനപ്രിയട്ടുള്ള നമ്മളെ ആൾക്കാരുമായിട്ടൊക്കെ പങ്കെടുക്കാൻ കഴിഞ്ഞെങ്കിലും ജോണി സാറിന്റെ മകനുമായിട്ട് എനിക്ക് ആദ്യമായിട്ടാണ് അതിനുള്ള അവസരമൊരുക്കിയ ടോണപ്പനോട് എനിക്ക് പ്രത്യേക നന്ദിയുണ്ട്. അതിനുള്ള അവസരമൊരുക്കിയ ആളുകളോട് എനിക്ക് പ്രത്യേക നന്ദിയുണ്ട്.
ഇവിടെ ചേർന്ന് നിൽക്കേ,
എനിക്ക് ഭയങ്കര സ്നേഹമുണ്ട്. ഓക്കെ.
ചേർന്നങ്ങ് നിൽക്കേ.
ഇവിടെ ഒതുക്കി ഒരു മിനിറ്റ്.